പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ദൈവകരുണയുടെ ഞായറാഴ്ചയാണ് ഇന്ന്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയെ ദൈവകരുണയുടെ ഞായറാഴ്ചയായി ഉയർത്തിയത് രണ്ടായിരം ആണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. ദൈവകരുണയുടെ ഈ ഞായറാഴ്ച ദൈവകരുണ പ്രകടമാകുന്ന അഞ്ച് ദാനങ്ങളെക്കുറിച്ച്, ദൈവകരുണയുടെ വലിയ രഹസ്യമായ വിശുദ്ധ കുർബാനയുടെയും ഇന്നത്തെ മൂന്ന് വായനകളുടെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഒന്നാമത്തേത്, ദൈവം കാരുണ്യവാനാണ്, കാരണം അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്. കൃഷ്ണനാഥൻ ലോകത്തിന് മുഴുവൻ പാപമോചനം നൽകി രക്ഷ നൽകിയത് തൻ്റെ മരണത്തിലൂടെയും ഉദ്ധാനത്തിലൂടെയുമാണ്. ഈ മരണവും ഉദ്ധാനവുമാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. മരണത്തിലൂടെയും ഉദ്ധാനത്തിലൂടെയും ഒരു പുതിയ ഉടമ്പടി ചെയ്തു. ആ ഉടമ്പടിയുടെ അനുസ്മരണമാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ അനുരഞ്ജനത്തിലൂടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ തൻ്റെ തിരുശരീരം രക്തവുമാക്കി മാറ്റിയിട്ട് അവിടുന്ന് പറയുന്നത്, അനേകർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി ചിന്തപ്പെടുവാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമെന്ന്. ഇനി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പായി എല്ലാ പാപങ്ങൾക്കും സകല തിന്മകൾക്കും മോചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, യേശുനാഥൻ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിന് നൽകിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഈ പാപമോചനം ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ വലിയ പ്രകടനമാണ്. ഈ പാപമോചനം നൽകുന്ന മറ്റു കുദാശകൾ മാമോദീസ, മാമോദീസായിലൂടെ ഉത്ഭവപാപത്തിൽ നമ്മളെ മോചിപ്പിക്കുന്നു. വിശുദ്ധ കുമ്പസാരം എന്ന കുദാശയിലൂടെ നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾക്ക് മോചനം നൽകുന്നു. രോഗിലേപനം എന്ന കുദാശയിലൂടെ രോഗാവസ്ഥയിൽ വൈദികന്റെ കൈവപ്പിലൂടെ രോഗിക്ക് ആത്മീയമായ വിശുദ്ധി പ്രകടമാക്കുന്നു. ഇങ്ങനെ ദൈവം തൻ്റെ കാരുണ്യം പ്രകടമാക്കുന്ന വഴികൾ, പാപമോചനത്തിൻ്റെ വഴികൾ പലതാണ്. ഇനി രണ്ടാമത്തേത്, ദൈവകാരുണ്യം രോഗസൗഖ്യം നൽകുന്ന കാരുണ്യമാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്, ആദിമ ക്രൈസ്തവ സമൂഹം ഈ ദൈവകാരുണ്യം പ്രകടമാക്കുന്ന ഒരു പ്രധാന വഴി സൗഖ്യം നൽകുന്നതിലൂടെയായിരുന്നു എന്ന്. ശിഷ്യന്മാർ പോകുമ്പോൾ അവരുടെ നിഴലെങ്കിലും വീഴുവാൻ വേണ്ടി ആഗ്രഹിച്ചു. ആഗ്രഹിച്ചവർക്കൊക്കെ അനുഗ്രഹം ലഭിച്ചു. ഇനി ജെറുസലേമിന് പുറത്തുള്ള പട്ടണങ്ങളിൽ ധാരാളം പേർ വന്നു, അവർക്കൊക്കെ സൗഖ്യം ലഭിച്ചു എന്ന് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്. അപ്പോ നമ്മൾ എവിടെയൊക്കെ ഇങ്ങനെ ഒന്നിച്ചു കൂടുന്നുണ്ടോ അവിടെയൊക്കെ ആത്മീയവും ശാരീരികവുമായ സൗഖ്യം പ്രദാനം ചെയ്യുന്നുണ്ട്. ഇന്നും നമ്മൾ ഇതുപോലെയുള്ള ഒരുമിച്ച് കൂടലിൽ ഈ സൗഖ്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് പാപങ്ങളിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും സുരക്ഷിതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആത്മീയവും ശാരീരികവുമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം, സൗഖ്യം പ്രദാനം ചെയ്യുന്ന ദൈവകരുണയുടെ വഴി, സൗഖ്യത്തിൻ്റെ വഴി. മൂന്നാമത്തേത്, ദൈവകാരുണ്യം നമ്മളെ ഒറ്റ സമൂഹമാക്കി മാറ്റുന്നു. സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, വിശുദ്ധ തോമാസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം വഴിതെറ്റി മാറുന്നുണ്ട്. അവരൊരുമിച്ചായിരുന്നു, അവരൊന്നും മാറി ഒറ്റയ്ക്ക് ആയിരിക്കുവാൻ വേണ്ടി അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരു വേള തിരിച്ചു വരുമ്പോൾ അപ്പോസ്തലനോട് മറ്റു ശിഷ്യന്മാർ യേശുവിനെ കണ്ട കാര്യം പറയുമ്പോൾ അവിടെ അപ്പോസ്തലൻ ഈ ആ ഒറ്റപ്പെടലിൻ്റെ വേദന പറയുമ്പോൾ അവിടെ ഞാൻ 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 എന്ന് പല പ്രാവശ്യം ഏറ്റു പറയുന്നുണ്ട്. പതിനെട്ടിൽ കാണുന്നു, അവൻ്റെ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും എൻ്റെ കൈ അവൻ്റെ സ്പർശത്തിൽ വെക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ആ ഞാനെന്ന ഭാവത്തെ ക്രിസ്തുനാഥൻ രൂപാന്തരപ്പെടുത്തി അവനെ പുതിയ സമൂഹത്തിലേക്ക് ദൈവകരുണ അടുപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണയുടെ ആഴം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ അർത്ഥത്തിൽ നമ്മളൊക്കെ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിലായിരിക്കുന്ന ക്രിസ്തുവിനെ ആത്മീയമായ നയനങ്ങൾ കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും ഒന്നിച്ചായിരിക്കുമ്പോൾ നമ്മൾ ഒറ്റ സമൂഹമായി ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാരുടെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ ദൈവാലയമായി പണിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന്. പ്രിയമുള്ളവരെ, ദൈവകരുണ നമ്മളെ ഓരോ ദിവസവും ഒരു സമൂഹമായി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നാലാമത്തേത്, ദൈവകരുണ സമാധാനം നമുക്ക് നൽകുന്നു. ഉദ്ധിതനായ യേശുനാഥ ശിഷ്യർക്ക് നൽകുന്ന ആദ്യത്തെ ആശംസ അതാണ്, നിങ്ങൾക്ക് സമാധാനം. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കുർബാന സ്വീകരണത്തിന് മുമ്പായി പരസ്പരം നമ്മൾ സമാധാനം പങ്കുവെക്കുന്നു. ഒറ്റ ശരീരമായി രൂപപ്പെടുന്ന സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ് സമാധാനവാഹകരായി സമാധാനം പങ്കുവെക്കുന്ന സമൂഹമായി രൂപപ്പെട്ടുകൊണ്ടേയിരിക്കും. അഞ്ചാമത്തേത്, ദൈവകരുണ അവിടുത്തെ വലിയ സാന്നിധ്യമായി നമ്മുടെ കൂടെയുണ്ട്. രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലന്റെ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പാത്മോസ് ദ്വീപിൽ സഹനത്തിന്റെ വേളയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുകയും ആ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ് വെളിപാട് പുസ്തകത്തിൽ മുഴുവൻ നാം കാണുന്നത്. സഹനത്തിന്റെ വേളയിൽ അനുഭവിച്ച ദൈവ സാന്നിധ്യം നൽകിയ ജ്ഞാനം. പ്രിയമുള്ളവരെ, ദൈവ സാന്നിധ്യം കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്, അവിടുത്തെ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും പ്രത്യേകമായി സഹനത്തിൻ്റെ സമയത്ത് കൂടുതൽ ശക്തമായി നമുക്ക് പ്രകടമാകുന്നുണ്ട്. എന്തിനു വേണ്ടി? അപ്പോസ്തലൻ നൽകിയതുപോലെ ഈ ദൈവ കരുണയുടെ ജീവിക്കുന്ന സന്ദേശമായി, ജീവിക്കുന്ന സുവിശേഷമായി മാറുവാൻ വേണ്ടി. ദൈവം നിങ്ങളെല്ലാവരെയും ദൈവ കരുണയുടെ ഞായർ ദിവസം ദൈവകരുണയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും ഓരോ ബലിയർപ്പണത്തിലൂടെ ആ ദൈവകാരുണ്യത്തിൻ്റെ ആഴം അനുഭവിച്ചറിഞ്ഞ് ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെടുവാനും ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.